കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് മത്സരാർത്ഥികളൊന്ന് ശ്രദ്ധിക്കുക, എന്താണ് ഗെയിം എന്നുള്ളത് നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും.
ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ മാഹിൻ മച്ചാനെ വിളിച്ചിരിക്കുന്നത്. നമ്മളിവിടെ മൂന്ന് ബോക്സുകളുണ്ട് കണ്ടല്ലോ അല്ലെ? Level one, level two, level three. അവിടെ നിന്നാണ് അവിടെയാണ് നമ്മുടെ കളി നടക്കുന്നത്.
മനസ്സിലായി. ഓക്കെ, ശരി ശരി
ബസറയിലൊക്കെ ഉള്ള കളിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലെവൽ വണ്ണും ലെവൽ ടൂവും ഈ രണ്ട് ബോക്സിലും നമ്മൾ സമ്മാനങ്ങളാണ് നൽകുന്നത്. ലെവൽ ത്രീയിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ പതിനായിരം രൂപ ഒരു സ്പോട്ടിൽ ഒരാൾക്ക് നൽകുന്നത്. ഓക്കെ, ഒരു സ്പോട്ടിൽ ആദ്യം ആരാണോ ലെവൽ ത്രീയിലെത്തി വിജയിക്കുന്നത്, വിൻ ചെയ്യുന്നത്, അവർക്കാണ് സമ്മാനം.
ശരി ശരി ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്നാലും നമ്മൾ ലെവൽ വണ്ണിലേക്ക് പോകാം. ബാക്കി വിവരങ്ങൾ ഞാൻ അതിനകത്ത് ചെന്നിട്ട് പറയാം. ഓക്കെ, വരട്ടെ.
ശരി ശരി.
ഓക്കെ, ഈ ഇവിടെ ഒരു ബോക്സ് കണ്ടു. ലെവൽ വൺ നമ്മളൊരു ബോക്സ് കണ്ടു.
അതെ
ഇവിടെ ഒരു ചക്രം കണ്ടു അല്ലേ?
അതെ,
ഏ ഒരു സ്പിൻ വീല് കണ്ടു. അപ്പോൾ ഐഡന്റിഫൈ the person, ഇവിടെ ഒരു വ്യക്തിയുടെ ചിത്രം വരും. ഇവിടെ ഒരു നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചിത്രം ഇവിടെ വരും, ഒരു ഫോട്ടോ വരും.
ഓക്കെ,
അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യും.
ശരി,
ഓക്കെ, അപ്പോൾ ഈ ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഈ ചിത്രം ഒരു നിങ്ങളുടെ ഭാഗ്യം പോലാണ് ഈ ചിത്രത്തിന്റെ ക്ലാരിറ്റി വരുന്നത്.
ഓക്കെ,
ആ ക്ലാരിറ്റി നിശ്ചയിക്കുന്നത് നമ്മൾ ഈ ബസറിൽ അമർത്തുമ്പോൾ നമ്മുടെ ഈ സ്പിൻ വീൽ ഇവിടെ കറങ്ങും, ഈ ചക്രം കറങ്ങും.
ശരി.
ഈ ചക്രം കറങ്ങി എത്ര ഏത് നമ്പറിലാണോ വന്ന് നിൽക്കുന്നത് അത്ര ശതമാനം മാത്രമേ ആ ചിത്രം.